ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കരുതിയിട്ടുണ്ടാവും എന്താ ഇപ്പം ഇന്ന് ഡയറി ഒക്കെ ആയിട്ടെന്നല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നതേ റിക്വസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. നമ്മൾ നമ്മുടെ കൈ നമ്മുടെ അടുത്തുള്ള ഡ്രസ്സ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരളവ് എടുക്കുന്നത് എന്നുള്ളതാട്ടോ കാണിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനാദ്യമായിട്ട് തന്നെ വേണ്ടത് ഇതാ ഇതുപോലെ എന്തെങ്കിലും ഒരു ബുക്ക് വേണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡയറിയാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് നമുക്ക് അളവുകളൊക്കെ ഒന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ഡയറി ഡയറിയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിലാണോ അളവുകൾ എഴുതുന്നത്, അല്ലെങ്കിൽ ഒരു നോട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതുക. ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഒരു വൈറ്റ് പേപ്പർ കയ്യിൽ കരുതുക കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ സ്ഥിരം വ്യൂവേഴ്സാണ്, എൻ്റെ വീഡിയോൻ്റെ സ്ഥിരം വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന്. ഇപ്പോൾ ഈ പറയുന്നത് നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാട്ടോ. ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളൊരു മൂന്ന് ദിവസത്തെ എന്താ പറയുക സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാ കുറേ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കേട്ടോ. ഒത്തിരി പേര് അതിൽ ജോയിൻ ചെയ്തു, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിലും കാണും, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക്, വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ.
വാട്സപ്പ്.
താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ചുരിദാറിൻ്റെ ലെങ്ത്ത് എന്തെല്ലാം വേണം എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഫുൾ ലെങ്ത്താണ്, ചുരിദാറിൻ്റെ ഫുൾ ലെങ്ത്താണ്. അപ്പോൾ അത് ആദ്യം ഒന്ന് നമുക്ക് എങ്ങനെയാണ് അളവെടുക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അളവ് എടുക്കുമ്പോൾ നമുക്ക് നല്ല ഫിറ്റായി നിൽക്കുന്ന, നല്ല ഷേപ്പിൽ നിൽക്കുന്ന ഡ്രസ്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ എടുത്തിട്ടുള്ളൊരു ഡ്രസ്സാട്ടോ ഇത്. ഇത് നേരെ നമ്മൾ നിർത്തി കൊടുക്കുക കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് നിവർത്തി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഇത് അധികം ചുളിവുകളോ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ നിവർത്തി വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സെൻറ്റർ ചെറിയൊരു കട്ടിങ് വരുന്നൊരു ഡ്രസ്സാട്ടോ. അപ്പോൾ അങ്ങനത്തെ അല്ലാത്തതാണ്, അതാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനത്തെ അല്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ സെൻ ഒന്ന് നിങ്ങൾ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ സെൻറ്റിമീറ്ററിൽ അളവെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഞാനിതാ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്നും ഇതാ ഇവിടെ നിന്നും നേരെ അടിയിലേട്ട് ഇതുപോലെ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ളത് നാൽപ്പത്തേഴ് ഇഞ്ചാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ നാൽപ്പത്തേഴ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അളവ് എഴുതുമ്പോൾ നാൽപ്പത്തേഴ് പ്ലസ് ടു കൂട്ടണം കേട്ടോ. നാൽപ്പത്തേഴ് പ്ലസ് രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടണേ. അപ്പോൾ നമുക്കിത് കിട്ടാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതാ ഇതുപോലെ ചെയ്യണമെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചെയ്താലും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നാൽപ്പത്തേഴിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടുക കേട്ടോ. കാരണം നമുക്ക് അടിഭാഗം മടക്കി അടിക്കാനുണ്ടാകും, ഷോൾഡർ ഭാഗം അതുപോലെ തന്നെ ഷോൾഡർ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് രണ്ട് ഇഞ്ച് കൂട്ടുക കേട്ടോ. ഞാനിപ്പോൾ നാൽപ്പത്തേഴ് പ്ലസ് രണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ആം ഹോൾ എടുക്കണം, അതുപോലെ ഷോൾഡർ എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഷോൾഡർ ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഷോൾഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഈ നെക്കിൻ്റെ ഇവിടെ കട്ട് ചെയ്തതാണല്ലോ, അപ്പോൾ അതിനെ നമുക്ക് ഈസി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയട്ടെ. ഇതാ ഇതുപോലെ വലിയൊരു സ്കെയില്, നിങ്ങളുടെ കയ്യിൽ സ്കെയിലുണ്ടെങ്കിൽ സ്കെയിൽ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈറ്റ് ആയിട്ടുള്ള ബുക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഹാം ഹോൾ ഉണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും ഇതാ ഇവിടെ വരെയാണ് അളവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് കിട്ടിയിട്ടുള്ളത് എട്ട് ഇഞ്ചാട്ടോ. നമുക്ക് ഷോൾഡർ കിട്ടിയിട്ടുള്ള എട്ട് ഇഞ്ചാണ്. ഇങ്ങനെ ആയാൽ നമുക്ക് വളയാതെയൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഷോ ആദ്യം അതൊന്ന് ഞാൻ എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് എഴുതി വെക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ബുക്കിൽ എഴുതുന്നുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം കേട്ടോ. ഫ്രണ്ട് നെക്കാണ് ആദ്യം നോക്കേണ്ടത്. ഫ്രണ്ട് നെക്ക് എനിക്ക് വരുന്നത് ആറ് ഇഞ്ച്, അതുപോലെ തന്നെ ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ച്. അത് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇതുപോലെ സ്കെയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്കെയിൽ ഇതുപോലെ വലിയ സ്കെയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ബുക്കോ നോട്ട് ബുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നെക്കിൻ്റെ വിടുത്ത് അറിയണമെങ്കിലും നമ്മൾ എങ്ങനെയാണോ ഷോൾഡർ അടയാളപ്പെടുത്തിയത് അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എനിക്ക് വേണ്ടത് മൂന്ന് ഇഞ്ചാണ്. മൂന്ന് രണ്ടേ മുക്കാൽ ആ ഒരു കറക്റ്റ് ഇഞ്ച് മതി. ഞാൻ മൂന്ന് ഇഞ്ചിലാട്ടോ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒന്നും നമ്മൾ കൂട്ടുന്നില്ല കേട്ടോ. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ എടുത്തപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തയ്യൽ തുമ്പ് വേണം, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ആ മോൾ ഇതാ ഇതുപോലെ നമ്മൾ അളവെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ഒൻപതര ഇഞ്ചാട്ടോ. അപ്പോൾ ഒൻപതര ഇഞ്ചിൻ്റെ കൂടെ തന്നെ ഇതാ ഇതുപോലെ ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ എടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് നീർത്തി കൊടുക്കാം കേട്ടോ. ഈ ക്ലോത്ത് ഒന്ന് നിവർത്തി വെക്കാം, നമുക്ക് ബാക്കിയുള്ള അളവുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇതാ ഇതുപോലെ. എന്നിട്ട് ഈ ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടം വരെ നമ്മളൊന്ന് കറക്റ്റായിട്ട് തന്നെ ചുളിവുകളൊന്നുമില്ലാതെ വലിച്ച് പിടിച്ച് അളവെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇരുപത്തി മൂന്ന് ഇഞ്ചാട്ടോ. അപ്പോൾ ഇരുപത്തി മൂന്ന് ഇൻറ്റു നാല് സോറി ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് കേട്ടോ, രണ്ട് ഇഞ്ച്. അതാണ് നമ്മൾ ടോട്ടൽ ചെസ്റ്റ് ഭാഗം വരുന്നത് കേട്ടോ. നമ്മൾ ഒരാളെ വെച്ചിട്ട് ഫുള്ളായിട്ട് എടുക്കുമ്പോൾ എങ്ങനെയാണോ അതാണ് ഇരുപത്തി മൂന്ന് ഇൻറ്റു നാല് ഇഞ്ച് വരുന്നത്, സോറി രണ്ട് ഇഞ്ച്, ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് ആ ഒരു കണക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നാൽപ്പത്തി ആറ് വരും. അതിനെ ഡിവൈഡ് ബൈ ഡിവൈഡ് നാല് എന്നുള്ള അളവാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ഫുള്ളായിട്ട് എടുക്കുമ്പോൾ നമ്മൾ നാലിൽ ഒരു ഭാഗമാണ് നമ്മൾ അളവ് എഴുതാൻ നിൽക്കുക. ഇപ്പോൾ ഇത് നമുക്ക് രണ്ട് ഭാഗം, രണ്ടിൽ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? നമ്മൾ ഈ ഒരളവിൽ നിന്നും എടുക്കുമ്പോൾ നമുക്കതിൻ്റെ പകുതി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതിയാണ് നമുക്ക് അളവ് എഴുതാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഷേപ്പ് പതിനാല് ഇഞ്ച് കേട്ടോ. ഒരുവിധം ഏകദേശം ഒരുവിധം അധികം ഹൈറ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഓവർ ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ പതിനഞ്ച് ഇഞ്ച് ഷേപ്പ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഷേപ്പ് ലെങ്ത്ത് ഞാനിവിടെ പതിനാല് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പിൻ്റെ വിടുത്ത് എടുക്കുന്നത് ഇതാ ഇവിടെ നിന്നും ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിരണ്ട് പ്ലസ് രണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റ് എടുത്തിട്ടും ഇരു ചെസ്റ്റ് എടുത്തപ്പോഴും നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ ഇരുപത്തിരണ്ട് ഡിവൈഡ് ബൈ രണ്ട് ഈക്വൽ ടു പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ടു ആട്ട് പതിനൊന്ന് പ്ലസ് രണ്ട് ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ഇഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മൾ ഈ ഷേപ്പ് ചെസ്റ്റും ഒക്കെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടുന്നുണ്ട് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അളവെടുത്താലോ. അപ്പോൾ ഇതിന് ഞാൻ എളുപ്പമാർഗം, നമുക്ക് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമുള്ളൊരു മാർഗം കാണിച്ചു തരട്ടെ. നമ്മൾ എത്രയാണോ നമ്മൾ ഇവിടുന്ന് അളവ് എടുത്തിട്ടുള്ളത് അതിൻ്റെ നേർ പകുതി നമ്മുടെ ഈ ടാപ്പുമ്മ അളന്നെടുത്താൽ നമുക്കതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നേർ പകുതി കിട്ടും കേട്ടോ. മനസ്സിലായല്ലോ? ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇരുപത്തി മൂന്നിൻ്റെ അവിടെ നിന്നും നമ്മൾ ആ ഒരു വണ്ണ് എന്നുള്ള ടാപ്പിൻ്റെ വണ്ണ് എന്നുള്ള പറഞ്ഞ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ അതിൻ്റെ സെൻറ്റർ കിട്ടും. ആ സെൻറ്ററാണ് നമുക്ക് നമ്മുടെ ഇതിൻ്റെ ലെങ്ത്ത് കിട്ടുക, ശരിക്കുള്ളൊരളവ്. നമ്മൾ കാൽക്കുലേറ്ററും ഫോണോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാട്ടത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഹിപ്പ് നോക്കാം. അപ്പോൾ ഹിപ്പിൻ്റെ ഭാഗം അളവൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഷേപ്പിനേക്കാളും കുറച്ചുകൂടി കൂടും ഹിപ്പിൻ്റെ ഭാഗം. ഹിപ്പ് അളവെടുക്കുമ്പോൾ നമ്മൾ ഈ സൈഡ് ഓപ്പൺ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാട്ടോ ഹിപ്പിൻ്റെ അളവെടുക്കേണ്ടത്. ഇതാ ഇവിടെ നിന്നും ഇവിടം വരെ കേട്ടോ. അപ്പോൾ ഇതാ ഇരുപത്തി ഇരുപത്തി മൂന്നര ഇരുപത്തി മൂന്ന് ആ ഒരു ഇഞ്ച് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഇരുപത്തി മൂന്ന് ബൈ രണ്ട് ഈക്വൽ ടു പതിനൊന്നര ആ ഒരു ഇതിലാണ് കിട്ടിയിട്ടുള്ളത്. പ്ലസ് ടു കേട്ടോ, പ്ലസ് രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടുക തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതാ ഹിപ്പ് നമുക്ക് ഈ ഒരു എന്താ പറയുക സ്ലിറ്റ് സൈഡ് ഓപ്പൺ വരുന്ന ഭാഗത്തു നിന്നുള്ള അതിൻ്റെ ഇറക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുള്ള ഇരുപത്തി ആറ് ഇഞ്ചാട്ടോ. അപ്പോൾ ഇരുപത്തി ആറ് പ്ലസ് വൺ കേട്ടോ. നമ്മൾ ടോട്ടൽ ലെങ്ത്ത് അടയാളപ്പെടുത്തിയപ്പോൾ തന്നെ അതിന് മടക്കി അടിക്കാനുള്ള ഭാഗവും തയ്യൽ തുമ്പിനുള്ള ഭാഗമൊക്കെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്ലിറ്റിൻ്റെ വീതി ഒന്ന് ലെങ്ത് വിടുത്തൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. വീതി നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ നിന്നും ഇവിടം വരെ ഒന്ന് നോക്കുന്നുണ്ട്. കിട്ടിയിട്ടുള്ളത് ഇരുപത്തിയെട്ട് ഇഞ്ചാട്ടോ. അപ്പോൾ ഇരുപത്തിയെട്ട് പ്ലസ് രണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയാണ് നമ്മുടെ അളവ് വരുന്നത്. പിന്നെ നമുക്കിനി വേണ്ടത് സ്ലീവാണ്. സ്ലീവിൻ്റെ ലെങ്ത്തും വീ വിടുത്തും നമുക്ക് അളവ് നോക്കാം. അത് എങ്ങനെയാണ് നോക്കിയാലോ. അപ്പോൾ ഇതാണ് സ്ലീവ് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ് കുറച്ച് കുറവാണെന്ന് തോന്നിയിട്ടുള്ളൊരു സ്ലീവാട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ട് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ എനിക്ക് വേണ്ടത് ഒരു പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ മൂന്ന് ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂട്ടാൻ കൂട്ടുന്നുണ്ട്. ഒരു ഇഞ്ച് മതി കേട്ടോ, ഒന്ന് മടക്കി അടിക്കാനും, അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് വേണ്ടവർക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എനിക്ക് ടോട്ടൽ പതിനേഴാണ് വേണ്ടത്. ഞാൻ പതിനെട്ട് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ വീതിയും കൂടി നോക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ എഴുതാം കേട്ടോ. ആറ് പ്ലസ് വൺ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.